സന്തോഷമുണ്ടാക്കുന്ന വാക്കുകളല്ലാതെ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരൊറ്റ വാക്കും പറയൂല. അവർക്കെന്നും സമാധാനം കൊടുക്കുന്ന ഭർത്താവ്. അങ്ങനെയാണ് പുരുഷന്മാർ വേണ്ടത്. ഭാര്യമാർക്ക് സന്തോഷം കൊടുക്കണം, സ്വന്തം മക്കൾക്ക് സന്തോഷം കൊടുക്കണം, മക്കളെയും നന്നായി പരിഗണിക്കണം, മക്കളോട് സ്നേഹമുണ്ടാകണം, സ്നേഹം പ്രകടിപ്പിക്കണം. മക്കൾക്കും ബാപ്പ എന്ന് പറഞ്ഞാൽ അവരെ മനസ്സിൽ വലിയ സന്തോഷം ഉണ്ടാകുന്ന ആളായിരിക്കണം. ഉമ്മാരോട് ഞാൻ പറയാണ്, നമ്മൾ ചെറിയ മക്കളോട് ഏത് സമയത്ത് നോക്കിയാലും കലമ്പുന്നേല ഉമ്മാരുണ്ട്, എപ്പോ നോക്കിയാലും ബഹളം. അങ്ങനെ ആകാൻ പാടില്ല. കുട്ടികൾക്ക് നല്ല സന്തോഷം കൊടുക്കണം. ഒരിക്കൽ പറഞ്ഞ് പിന്നെ പറയാൻ പാടില്ല. ഒരു ദിവസം ഒരു ചെറിയ തെറ്റ് കണ്ട് അത് നമ്മളെ തിരുത്തി, പിന്നെ അതിങ്ങനെ ദിവസേന എടുത്തു പറയുന്ന ചില ഉമ്മാരുണ്ട്. ഇടക്കിടക്ക് പറയും അങ്ങനെ ഇതാളല്ലേ, അങ്ങനെ ഇതാളല്ലേ, അയാളെ പണ്ട് ഒരിക്കൽ പറഞ്ഞല്ലേ, പിന്നെ പറയാൻ പാടില്ല, അതവിടെ ഇട്ടേക്കണം. പിന്നെ അതിങ്ങനെ പറഞ്ഞ് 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 അതിന്റെ വില കുറക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ നല്ല സ്വഭാവം വേണം. സ്ത്രീകൾക്കും വേണം, പുരുഷന്മാർക്കും വേണം, കുട്ടികൾക്കും വേണം, അതേപോലെ വലിയവർക്കും വേണം. എല്ലാവരും നല്ല സ്വഭാവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ അഹ്സനുക്കും അഖ്ലാഖ, നല്ല സ്വഭാവമുള്ളവർ. നമ്മളോട് ഇങ്ങോട്ടൊരാൾ തെറ്റ് ചെയ്താൽ നമ്മളിങ്ങനെ ആലോചിക്കണം, ഞാൻ ദുനിയാവിൽ ആരോടും തെറ്റ് ചെയ്യാത്ത ആളാണോ? ഞാൻ ദുനിയാവിൽ ഒരൊറ്റ മനുഷ്യനോട് ഒരു തെറ്റും ചെയ്യാത്ത ആളാണോ? അല്ലല്ലോ. എൻ്റെ അടുത്തും പല തെറ്റും വരാറില്ലേ, അതുപോലെ തെറ്റ് അയാളോട് സംഭവിച്ചു പോയി. നമ്മൾക്കത് മാപ്പ് കൊടുക്കാൻ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നേരെ മറിച്ച് അയാൾ എന്നോട് ചെയ്തില്ലേ, അയാൾ ഇങ്ങോട്ട് ചെയ്തില്ലേ, ഓ നമ്മളാരോടും ഒരു തെറ്റും ചെയ്യാത്ത മാസവുമായ നബിയായിട്ട് ജീവിക്കുന്ന ആളാ, നമ്മൾ എത്ര തെറ്റോരോരുത്തരോട് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ചിന്തിക്കണം. അങ്ങനെ ആളുകളോട് വിട്ടുവീഴ്ച ചെയ്യുന്ന മനസ്സ് വേണം. എല്ലാവരോടും ലോലമായ മനസ്സ് വേണം. എല്ലാവർക്കും സ്നേഹത്തിന്റെ മനസ്സ് കൊടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു പൊരുത്തപ്പെട്ട നിലക്ക് ജീവിച്ചു മരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.